കുറവിലങ്ങാട് ഉപജില്ലാ കലോത്സവം ഹർഷം സമാപിച്ചു. Nazareth hill De Paul school overall കിരീടം നേടി. അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റുകളുമായാണ് ഡീപോളിന്റെ കിരീട നേട്ടം. അഞ്ഞൂറ്റി അഞ്ച് പോയിന്റുകളുമായി കോതനല്ലൂർ ഇമ്മാനുവൽസ് റണ്ണറപ്പായി.
നാല് നാളുകൾ നീണ്ട കുറവിലങ്ങാട് വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം ഹർഷം കൊടിയിറങ്ങി. നൂറ്റിമൂന്ന് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ മാറ്റുരച്ച കലാമാമാങ്കത്തിൽ അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റുകൾ നേടി Nazareth Hill De Paul higher secondary school കലാകിരീടം ചൂടി. അഞ്ഞൂറ്റിയഞ്ച് പോയിന്റുകളുമായി കോതനല്ലൂർ ഇമ്മാനുവൽസ് റണ്ണറപ്പായി. മുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റുകളുമായി കുര്യനാട് സെന്റ് ആൻസ് എച്ച് എസ് എസ് ആണ് മൂന്നാം സ്ഥാനത്ത്. ഹയർ സെക്കൻഡറി എൽ പി വിഭാഗങ്ങളിൽ നസ്രത്ത് ഹിൽ ഡീപോളാണ് ചാമ്പ്യന്മാർ. ഹൈസ്കൂൾ, യു പി വിഭാഗങ്ങളിൽ കുറവിലങ്ങാട് സെന്റ് മേരീസ് ഹൈസ്കൂളും ചാമ്പ്യന്മാരായി. യു പി ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ കാരിക്കോട് K M U P school championship കരസ്ഥമാക്കി.
രണ്ടാം സ്ഥാനം ഇമ്മാനുവൽസ് എച്ച് എസ് എസ് കോതനല്ലൂര് അഞ്ഞൂറ്റി അഞ്ച് പോയിന്റോടുകൂടിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഇവരെയെല്ലാം പിന്നിലാക്കിക്കൊണ്ട് ആതിഥേയ സ്കൂളായിട്ടുള്ള നസ്രത്ത് സ്കൂള് ഡീപോൾ നസ്രത്തിൽ ഒന്നാം സ്ഥാനത്ത് അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് point. Thank you.
ബഹുമാനപ്പെട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡോക്ടർ കെ ആർ ബിന്ദുജി അവർ ട്രോഫികൾ നൽകുന്നു.
സമാപന സമ്മേളനം കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജോമോൻ കരോട്ടുകിഴക്കൽ അധ്യക്ഷത വഹിച്ചു. A E O doctor K R Binduji, father Dinil John Pullatt, block panchayat അംഗം കൊച്ചുറാണി സെബാസ്റ്റ്യൻ, അൽഫോൻസ ജോസഫ്, ഫാദർ റോണി മുളങ്കൊമ്പിൽ, മറ്റ് ജനപ്രതിനിധികൾ, പ്രകാശൻ കെ തുടങ്ങിയവർ സംസാരിച്ചു. Nazareth Hill De Paul H S S, Kalathur saint Mary's L P S, Kalathur government U P S, B R C hall എന്നിവിടങ്ങളിലായാണ് നാല് ദിവസങ്ങളിലായി കലോത്സവം നടന്നത്. I four U news, Ettumanoor.